ഹായ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏറ്റവും അല്ലെങ്കിൽ എന്ത് പറയാനാണ് നമ്മുടെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പം കടന്നു വരുന്നുണ്ട് ക്രിക്കറ്റിലായാലും ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ട് പക്ഷേ പലർക്കും വ്യത്യസ്തമായ കുറേ അനുഭവങ്ങൾ സമ്മാനിച്ച അല്ലെങ്കിൽ പലരുടെയും മനസ്സിലിടം നേടിയ ഓരോ ക്ലബിൻ്റെയും ക്ഷണം സ്വീകരിച്ച് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അയാളെ വിളിക്കാത്തൊരു ടൂർണമെൻറ്റ് നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം വിളിച്ചില്ലാത്ത പക്ഷം പോലും അത്രയും നല്ല തൻ്റെ ടീമിനെ കൊണ്ടുവരികയും ആ ടൂർണമെൻറ്റിൽ ആ ടീമിൻ്റെ മാത്രം എടുക്കാണ്ട് എല്ലാ ടീമിൻ്റെയും വിഷ്വൽസ് എടുത്ത് ക്വാളിറ്റി അറിഞ്ഞപ്പോൾ സിൽവർ ബട്ടൺ വരെ അടിച്ച നമ്മുടെ അജു കന്യാകുമാരി അജു പിന്നെ വേറൊന്നുമല്ല അജു എങ്ങനെയാണ് ഈ ഒരു മേഖലയിലോട്ട് ഈ ഒരു യൂട്യൂബിലോട്ട് വിഷ്വൽസ് എടുക്കണം മുമ്പോട്ട് വരണം അത് ആദ്യം ക്രിക്കറ്റ് തന്നെ ആയിരുന്നു അതോ വേറെ എന്തെങ്കിലൂടെ യൂട്യൂബിൽ കടന്നു വരാനാണോ ശ്രമിച്ചത് വ്ലോഗൊക്കെ എടുക്കണ ആശമുണ്ട് അപ്പോൾ അത് വന്ന് നമുക്കൊന്ന് ഒരു ഇല്ല இப்போது யூடியூப்பில் வீடியோஸாக காணோம் கிரிக்கெட் வீடியோஸாக காணோம் இப்போ ஒரு சி சரிய ஒரு ஒரு பால் வீடியோ இருந்தாலே நம்ம வந்து அதை வந்து ஃபுல்லாகிட்டு என்ஜாய் பண்ணி பார்க்கோம் சரி அப்போது அதர் சேனல்ஸ் வீடியோஸ் அப்லோட் செய்துட்டு சரி நம்ம வந்து நம்ம தொடங்குவோம் சரி ஸ்டார்ட் செய்கிறேன் அது கொஞ்ச நாள் ஃப்ரெண்டோட ஃபோனை வந்து கடன் வாங்கி நம்ம வீடியோ ஷூட் செய்தோம் ஒரு ஒன் இயர் அப்புறம் நமக்கு அது ரீச் கொடுத்துச்சு அதுக்கப்புறம் நம்ம வந்து அதை கண்டினியூ பண்ணி ஒரு டூ இயர்ஸாக ரன் பண்ணிட்டு இருக்கோம் ஓகே ஜூ எங்கேயான ஈ ஒரு மேகலோட்டு வரான பிரச்சோதனம் மீன்ஸ் ஞாபகம் மலையாளம் பரந்த மனசில் ஈ ஆரெங்கிலும் வழியானோ ஈ ஒரு நான் ஃபுல் அண்ட் ஃபுல் நான் எனக்கு வந்து ஆசை யூடியூப்பில் வந்து வீடியோஸ் போடணும்னு சொல்லி ஆசை ப்ளாக் சேனலில் ப்ளாக் ஃபுட் பிளாக் எடுக்கணும்னு ஆசை சரி நம்ம கிரிக்கெட் வந்து நமக்கு தெரியும் அதனால நம்ம கிரிக்கெட்டை போடுவோம் நம்ம தெரிஞ்ச விஷயத்த பண்ணுவோம்னு சொல்லி இதில் வந்து பண்ண சக்ஸஸ் ஆச்சு ஃபஸ்ட்டு டூர்னமெண்ட் ஏதாயிருந்தோம் ഫസ്റ്റ് ടൂർണമെൻറ്റ് എൻ്റെ ഒരു ഓൺ ടീമാണ് വീഡിയോ ഷൂട്ട് ചെയ്തത് അപ്ലോഡ് ചെയ്തത് അതാണ് ഫസ്റ്റ് മാച്ച് എത്ര വ്യൂസ് ഉണ്ടായിരുന്നു അതിന് അത് 1k വ്യൂസ് അടിച്ച് അതും അത് അത് സ്റ്റാർട്ടിങ് ടൈമിൽ 1k കെഞ്ചുമ്പോൾ നമുക്ക് ഒരു വൺ ലാക്ക് അന്നമാതി വ്യൂസ് അപ്പോൾ വന്ന് നമുക്ക് വൺ വ്യൂസ് അടിച്ച് അത് ഒരു രണ്ട് നാളെ അടിച്ചു അത് ரொம்ப ഹാപ്പി ആയിട്ട് വന്നിച്ച് അജിൻ്റെ ഫാമിലി അല്ലെങ്കിൽ വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയാണ് ഈ ഒരു മേഖലയിൽ ഇത് അതായത് ഈ മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ ഉണ്ട് ഏഹ് ഇനി അടുത്തവിടെയാണ് അടുത്ത ടൂർണമെന്റ് വരുന്നത് അടുത്ത അവിടെ ഒരു கொல்லம்ல ஒரு நான் கொல்லமில் ஃபஸ்ட்டு பிறந்தப்போ சம்மதிக்க சம்மதிக்கலை ஒரு ஒன் இயர் ஃபுல் அண்ட் ஃபுல் நான்தான் தான் என்னோட அமௌண்ட்டை கேட்டு ஃபுல் அண்ட் ஃபுல் நான் தான் இது ட்ராவல் பண்ணிட்டு இருந்தேன் ஸோ அப்போது அவங்க என்ன நினைச்சாங்கன்னா இது வந்து நமக்கு வந்து ஏதாச்சும் ப்ரோஜனம் உண்டா ஏதாச்சும் ஒரு லாபம் கிட்டுமா அப்படின்னு நினச்சி ஃபுல் அண்ட் ஃபுல் நம்மளும் வந்து வேண்டா விட்டுரு அப்படின்னு சொன்னாங்க என்னோட மைண்ட் செட்டு എനിക്കിത് പിടിച്ചിരുക്ക് ഇതാണ് നാ പണേ അവർക്കൊരു അവൻ എല്ലാം വീട്ടിൽ അക്കാ അന്നു സപ്പോർട്ട് അമ്മ അപ്പാക്ക് ഇത് പറ്റി തരാതെ ആ അക്കാർക്കും അന്നും വന്നെപ്പറ്റി സോ അതിനെ അവർക്ക് സപ്പോർട്ട് ഫുൾ അൻ്റ് ഫുൾ ഫ്രണ്ട്സ് നല്ല പേർ സപ്പോർട്ട് പ്ലാൻ അവിടെ കണ്ണി വാങ്ങി പോയിട്ടേ ഇത് ആ ഒരു കാര്യം ചോദിക്കട്ടെ സിമ്പിൾ ആയിട്ട് ഒരുപാട് കാണുന്നതാണ് ഞാൻ എങ്ങനെയാണ് ഇത്രയും വെയിൽ കൊണ്ട് ഭയങ്കര ചൂടുള്ള ഈ സമയകാലഘട്ടത്തും നിങ്ങൾ അത്രയും നിൽക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടില്ലേ ഇതുപോലെ എല്ലാവർക്കും കൊടുക്കും പോലെ നമുക്ക് ഒരു അവസരം ഒരു ഗ്രൗണ്ട് കിട്ടിയിരുന്നെങ്കിൽ ஆனால் ஃபஸ்ட்டு நம்ம வந்து ஒரு ஒரு விஷயம் வந்து நம்ம வந்து ஃபுல் அண்ட் ஃபுல் எஃபோர்ட் போட்டால் நமக்கு கிடைக்கும் வியூவர்ஸ் ஆட்டுறது சரி ஏதா இருந்தால் நம்ம எஃபோர்ட் பண்ணால் தான் கிடைக்கும் மார்னிங் ஒரு எட்டு மணிக்கு மேட்சஸ் ஸ்டார்ட் ஆகுது ஈவினிங் ஒரு ஆறு மணிக்கு மேட்ச் டோட்டலாக கம்ப்ளீட் ஆகும் நம்ம வந்து ஃபுல் அண்ட் ஃபுல் நின்று அந்த வெயில்ல வீடியோ ஷூட் செய்தால் தான் நமக்கு ஏதாச்சும் ஒரு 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 பலன் கிடைக்கும் அப்போது கஷ்டம் உண்டு ரொம்ப கஷ்டம் உண்டு நம்ம கரெக்ட் டைமு சாப்பிட முடியாது தண்ணி குடிக்க முடியாது நல்ல மேட்சஸ்க்க வீடியோ ஷூட் செய்யணும் அது அந்த தான் கரெக்டாக வந்து அமையும்

സോ അപ്പോൾ നിന്ന് നിന്നെടുത്താൽ തന്നെ അത് വന്ന് കറക്റ്റ് ആയി എടുക്കാൻ മുടിയാ ഇരുന്നെടുത്താൽ നമ്മളത് കറക്റ്റായിട്ട് നമ്മൾ വ്യൂ ഒക്കെ അത് പന്ന് പോലെ എടുക്കാൻ മുടിയാതെ നമ്മുടെ തിരുവനന്തപുരത്തായാലും കേരളത്തിലെ ഒട്ടുമിക്ക ടൂർണമെന്റുകൾ ഇപ്പം അജുവിൻ്റെ സാന്നിധ്യമുണ്ട് കാരണം ഈ പുള്ളിക്കാരൻ്റെ വേറൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇസിയർ അത് മീൻ കളിയുടെ ആദ്യ ദിവസം മുതൽ അല്ലെങ്കിൽ എത്ര രാത്രി എത്ര പകലാണോ എത്ര വെളുപ്പിനാണോ കളി തരുന്നത് അങ്ങനെയൊന്നുമില്ല പുള്ളി ഒരു ജോബ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അത്രയും എഫേർട്ട് ഇടുന്നുണ്ട് അജു അതാണ് എല്ലാവരുടെ മനസ്സിൽ നിൽക്കുന്നത് അത്രയും ഒരു ജോലി ചെയ്ത് അതിനോട് താല്പര്യപ്പെട്ട് അത് അങ്ങനെ ഏറ്റവും സ്നേഹിക്കുകയും അതാണ് സിൽവ് ബട്ടൻ കിട്ടാനിപ്പോൾ കാരണം ഒരു പക്ഷേ വളർന്നു വരുന്ന യൂട്യൂബേഴ്സിന് ക്രിക്കറ്റേഴ്സിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഈ ഒരേ യൂട്യൂബേഴ്സിന് ഭയങ്കര പ്രൊമോഷനാണ് ഇയാൾ കാരണം എത്ര നാളുകൊണ്ട് കാണുമെന്ന് അറിയോ ഒരേ നിപ്പില് ഒരുപാട് വീഡിയോസ് എടുക്കാൻ ഒരാളാണ് പുള്ളിക്കാരൻ്റെ കുറേ എന്തു പറയാനാ കാര്യങ്ങൾ കണ്ടു പഠിക്കാനുണ്ട് അത്രമേൽ ക്വാളിറ്റി ഉള്ള ഒരാളാണ് അജു താങ്ക് യു അജു കന്യാകുമാരി